ഗോവയിൽ ഗവർണർ സ്ഥാനത്തേക്ക് മുൻ കേന്ദ്രമന്ത്രി അശോക് ഗജപതി രാജു എത്തിയിരിക്കുകയാണ്. മലയാളിയായ പി.എസ്. ശ്രീധരൻപിള്ളയ്ക്ക് പകരക്കാരനായിട്ടാണ് അദ്ദേഹം പദവിയിൽ എത്തുന്നത്. വിജയനഗരം നാട്ടുരാജ്യത്തിലെ പുസപതി രാജകുടുംബത്തിലെ പിന്തുടർച്ചക്കാരനാണ് 74കാരനായ അശോക് ഗജപതി രാജു. ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശം പാർട്ടിയുടെ മുതിർന്ന നേതാവാണ് അദ്ദേഹം. വിജയനഗരത്തിലെ അവസാന മഹാരാജാവായ പുസപതി വിജയരാമ ഗജപതി രാജുവിന്റെ ഇളയ മകനാണ്. 25 വർഷത്തിലേറെ ആന്ധ്രാപ്രദേശ് സംസ്ഥാന നിയമസഭയിൽ അംഗമായിരുന്ന അദ്ദേഹം 13 വർഷം ആന്ധ്രാപ്രദേശ് സർക്കാരിൽ മന്ത്രിയായിരുന്നു. വാണിജ്യ നികുതി, എക്സൈസ്, നിയമനിർമ്മാണകാര്യം, ധനകാര്യം, ആസൂത്രണം, റവന്യൂ എന്നീ വകുപ്പുകളുടെ ചുമതല നിർവഹിച്ചു. 1951-ൽ ചെന്നൈയിലാണ് അശോക് ഗജപതി രാജുവിന്റെ ജനനം. ഗ്വാളിയറിലെ Scindia School, Hyderabad Public School, വിശാഖപട്ടണത്തെ VS. Krishna college എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം. അദ്ദേഹത്തിന്റെ പിതാവ് പുസപതി വിജയരാമ ഗജപതി രാജുവും സഹോദരൻ പുസപതി ആനന്ദ ഗജപതി രാജുവും ഇന്ത്യൻ പാർലമെന്റേറിയന്മാരും സംസ്ഥാന സർക്കാരിൽ മന്ത്രിമാരുമായിരുന്നു. ആന്ധ്ര ക്രിക്കറ്റ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റാണ് അശോക് ഗജപതി രാജു. 1978-ൽ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായാണ് രാഷ്ട്രീയത്തിലേക്കുള്ള രംഗപ്രവേശം. വിജയനഗരം വിധാനസഭാ മണ്ഡലത്തിൽ നിന്നാണ് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 1982-ൽ തെലുങ്കുദേശം പാർട്ടി രൂപീകരിച്ചപ്പോൾ അതിൽ ചേരുകയും 1983, 85, 89, 1994, 99, 2009 വർഷങ്ങളിലെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുകയും ചെയ്തു.